നമസ്കാരം. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഈ വർഷം നവംബർ, ഡിസംബർ മാസങ്ങളിലായി നടക്കുമെന്ന് കഴിഞ്ഞ ദിവസം സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. ഡിസംബർ 20-ാം തീയതിക്ക് മുൻപായി തിരഞ്ഞെടുപ്പുകൾ പൂർത്തിയാക്കാനാണ് കമ്മീഷൻ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇതിനിടയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംവരണ വാർഡുകൾ സംബന്ധിച്ചുള്ള അനിശ്ചിതത്വം പലർക്കും ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. കാരണം കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ വാർഡ് പുനർവിഭജനം നടന്നിരിക്കുന്നതിനാൽ എല്ലാ വാർഡുകളിലും മൊത്തമായി നറുക്കെടുപ്പ് നടത്തി പുതിയ രീതിയിലായിരിക്കും സംവരണ വാർഡുകൾ നിശ്ചയിക്കുക എന്നാണ് ഇപ്പോഴും പലരും ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ എങ്ങനെയാണ് സംവരണ വാർഡുകൾ നിശ്ചയിക്കുക എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനകം പുറത്തിറക്കി കഴിഞ്ഞു. പക്ഷേ സജീവ രാഷ്ട്രീയ പ്രവർത്തകരിൽ പലർക്കും ഇപ്പോഴും ഇതിന്റെ കൃത്യമായ വ്യക്തത മനസ്സിലായിട്ടില്ല എന്നതാണ് വസ്തുത. ഇതോടൊപ്പം ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. പലരും ധരിച്ചു വച്ചിരിക്കുന്നത് രണ്ട് ടേം, അതായത് 2015-ലും 2020-ലും സംവരണമായ വാർഡുകൾ ഇനി 2025-ൽ സംവരണ വാർഡുകളിൽ ഉൾപ്പെടില്ല എന്നതാണ് പലരുടെയും ധാരണ. എന്നാൽ ആ ധാരണ പൂർണ്ണമായും ശരിയാകില്ല. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ഒരേ വിഭാഗത്തിൽ തുടർച്ചയായി രണ്ട് തവണ സംവരണമായി വന്ന വാർഡുകൾ മാത്രമാണ് പിന്നീട് അതേ വിഭാഗത്തിൽ സംവരണ വിഭാഗത്തിൽ ഉൾപ്പെടുത്താതിരിക്കുന്നത്. ഉദാഹരണത്തിന് 2015-ൽ വനിതാ സംവരണവും 2020-ൽ SC സംവരണവുമായിരുന്ന വാർഡുകൾ 2025-ൽ പൂർണ്ണമായും ജനറലാകും എന്ന് പറയാനാവില്ല. ഇനി എങ്ങനെയാണ് സംവരണ വാർഡുകൾ നിശ്ചയിക്കുന്നത് എന്ന് ഏറ്റവും ലളിതമായി നമുക്ക് മനസ്സിലാക്കാം. 5 വിഭാഗങ്ങളിലാണ് സംവരണം നിശ്ചയിക്കുന്നത്. സ്ത്രീ, പട്ടികജാതി സ്ത്രീ, പട്ടിക വർഗ സ്ത്രീ, പട്ടിക ജാതി സംവരണം, പട്ടിക വർഗ സംവരണം എന്നീ 5 വിഭാഗങ്ങളിലാണ് സംവരണ വാർഡുകൾ നിശ്ചയിക്കുക. അതിൽ ആദ്യം നിശ്ചയിക്കുന്നത് സ്ത്രീ സംവരണമാണ്. മൊത്തം വാർഡുകളുടെ എണ്ണം ഇരട്ട അക്കം വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സ്ത്രീ സംവരണ വാർഡുകൾ നിശ്ചയിക്കുന്നതിൽ കാര്യമായ അവ്യക്തത ഉണ്ടാകുന്നില്ല. ഉദാഹരണത്തിന് 20 വാർഡുകളുള്ള ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ 10 വാർഡുകൾ ജനറൽ വിഭാഗത്തിലും 10 വാർഡുകൾ സ്ത്രീ സംവരണ വിഭാഗത്തിലുമായിരിക്കും. അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ നേരെ തിരിച്ച് ഈ വാർഡുകൾ, സ്ത്രീ സംവരണ വാർഡുകൾ അതുപോലെ തന്നെ ജനറൽ വിഭാഗത്തിലേക്ക് മാറുകയും ജനറൽ വിഭാഗത്തിലുള്ള വാർഡുകൾ സ്ത്രീ സംവരണ വിഭാഗത്തിലേക്ക് മാറുകയും ചെയ്യും. എന്നാൽ മൊത്തം വാർഡുകളുടെ എണ്ണം ഒറ്റയക്കം വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്. ഉദാഹരണത്തിന് 21 വാർഡുകൾ വരുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നറുക്കെടുപ്പ് വരുമ്പോൾ 50% സ്ത്രീകൾക്ക് സംവരണം ചെയ്യണമെങ്കിൽ 11 സീറ്റുകൾ സ്ത്രീ സംവരണത്തിൽ ഉൾപ്പെടേണ്ടതായിട്ടുണ്ട്. 10 സീറ്റുകളാണ് ബാക്കിയുണ്ടാവുക. അങ്ങനെ വരുമ്പോ 2020 തെരഞ്ഞെടുപ്പിലെ സാഹചര്യം പരിശോധിക്കുമ്പോൾ ജനറൽ വിഭാഗത്തിലായിരുന്ന 10 സീറ്റുകൾ നേരെ സ്ത്രീ സംവരണ വിഭാഗത്തിലേക്ക് മാറ്റപ്പെടും. ബാക്കി 11 സീറ്റുകളിൽ 2015-ലും 2020-ലും തുടർച്ചയായി സ്ത്രീ സംവരണം വന്നിട്ടുള്ള വാർഡുകൾ മാറ്റിവെക്കപ്പെടും. ബാക്കിയുള്ള വാർഡുകളിൽ നിന്നും നറുക്കെടുത്ത് ഒരു വാർഡ് സ്ത്രീ സംവരണത്തിലേക്ക് മാറ്റി 11 സീറ്റുകൾ സ്ത്രീ സംവരണമായി മാറ്റപ്പെടും. അങ്ങനെയാണ് നറുക്കെടുപ്പ് നടക്കുക. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മൊത്തം വാർഡുകളുടെ എണ്ണം ഒറ്റയക്കമായാലും ഇരട്ടയക്കമായാലും 2020 തിരഞ്ഞെടുപ്പിൽ ജനറൽ വിഭാഗത്തിൽ നിന്നും പട്ടിക ജാതി വിഭാഗത്തിനോ പട്ടിക വർഗ വിഭാഗത്തിനോ മാറ്റിവെക്കപ്പെട്ടിട്ടുള്ള സീറ്റുകൾ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു കാരണവശാലും ജനറൽ വിഭാഗത്തിൽ ഉൾപ്പെടില്ല. അത് വനിതാ സംവരണത്തിൽ തന്നെയായിരിക്കും ഉൾപ്പെടുക. വനിതാ വിഭാഗത്തിൽ നിന്നും പട്ടികജാതി പട്ടിക വർഗ വിഭാഗങ്ങൾക്ക് സംവരണ സീറ്റുകൾ നറുക്കെടുക്കുമ്പോൾ മാത്രമാണ് ഈ സീറ്റുകൾ ആ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കപ്പെടുക. സ്ത്രീ സംവരണ വാർഡുകൾ നിശ്ചയിക്കപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് തീരുമാനിക്കുന്നത് പട്ടികജാതി സ്ത്രീ സംവരണമാണ്. നിലവിൽ സ്ത്രീകൾക്കായി തീരുമാനിച്ചിട്ടുള്ള വാർഡുകളിൽ നിന്നാണ് ഇതിന്റെ നറുക്കെടുപ്പ് വരുന്നത്. അതിൽ നിന്നും 2015-ലും 2020-ലും പട്ടികജാതി ജനറൽ വിഭാഗത്തിലോ പട്ടികജാതി സ്ത്രീ സംവരണത്തിലോ ഉൾപ്പെട്ട വാർഡുകൾ ഉണ്ടെങ്കിൽ ആ വാർഡുകൾ മാറ്റിവെക്കപ്പെടും. ബാക്കിയുള്ള വാർഡുകളിൽ നിന്നും നറുക്കെടുത്താണ് പട്ടിക ജാതി സ്ത്രീ സംവരണം തീരുമാനിക്കുന്നത്. അതിനുശേഷം പട്ടികവർഗ സ്ത്രീ വാർഡുകളുടെ നറുക്കെടുപ്പ് നടക്കും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2025 തിരഞ്ഞെടുപ്പിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള സ്ത്രീ സംവരണ വാർഡുകളിൽ നിന്നും 2015-ലും 2020-ലും തുടർച്ചയായി പട്ടിക വർഗക്കാർക്ക് വേണ്ടി, അത് ജനറൽ വിഭാഗത്തിലായിക്കോട്ടെ സ്ത്രീ സംവരണത്തിലായിക്കോട്ടെ, തുടർച്ചയായി സംവരണം ചെയ്യപ്പെട്ടിട്ടുള്ള വാർഡുകളുണ്ടെങ്കിൽ ആ വാർഡ് മാറ്റിവെക്കപ്പെടും. അതുപോലെ പട്ടികജാതി സ്ത്രീകൾക്ക് വേണ്ടി നറുക്കിട്ട് തീരുമാനിച്ചിട്ടുള്ള വാർഡും മാറ്റിവെക്കപ്പെടും. ബാക്കിയുള്ള വനിതാ വാർഡുകളിൽ നിന്നും തെരഞ്ഞെടുത്താണ് പട്ടികവർഗ സ്ത്രീകളുടെ സംവരണ വാർഡുകൾ നിശ്ചയിക്കപ്പെടുക. അടുത്തതായി തീരുമാനിക്കുക പട്ടികജാതി സംവരണ വാർഡുകളാണ്. ആ വാർഡുകൾ തീരുമാനിക്കുമ്പോൾ നിലവിൽ 2025-ലേക്ക് ജനറൽ വിഭാഗത്തിലേക്ക് പരിഗണിക്കപ്പെട്ടിട്ടുള്ള വാർഡുകളിൽ നിന്നും 2015-ലോ 2020-ലോ പട്ടികജാതി സംവരണമായിരുന്ന വാർഡുകൾ മാറ്റിവെക്കപ്പെടും. ബാക്കിയുള്ള വാർഡുകളിൽ നിന്നാണ് നറുക്കെടുത്ത് പട്ടികജാതി സംവരണം തീരുമാനിക്കപ്പെടുക. അതിനുശേഷം പട്ടികവർഗ സംവരണ സീറ്റുകൾ നിശ്ചയിക്കപ്പെടും. അതിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2025-ലേക്ക് ജനറൽ വിഭാഗത്തിലേക്ക് കണ്ടെത്തിയിരിക്കുന്ന വാർഡുകളിൽ നിന്നും പട്ടികജാതി സംവരണമായി നറുക്കെടുപ്പ് നടത്തി തീരുമാനിച്ചിരിക്കുന്ന വാർഡുകൾ മാറ്റിവെച്ച ശേഷം 2015-ലോ 2020-ലോ പട്ടിക വർഗ സംവരണ വാർഡുകൾ ആയിരുന്ന വാർഡുകൾ കൂടി മാറ്റിവെക്കപ്പെടും. ബാക്കിയുള്ള വാർഡുകളിൽ നിന്നും നറുക്കെടുപ്പ് നടത്തിയാണ് പട്ടിക വർഗ സീറ്റുകൾ തീരുമാനിക്കപ്പെടുക. ഇതാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ സംവരണ വാർഡുകൾ നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള യഥാർത്ഥമായ ചിത്രം.